സംസ്ഥാനത്ത് വീണ്ടും ഒരു അമ്മ മരിച്ചിരിക്കുന്നു. ആലപ്പുഴ അമ്പലപ്പുഴയിൽ മകന്റെ മർദ്ദനമേറ്റ് അമ്മ മരിച്ചു. കഞ്ഞിപ്പാടം ആശാരിപ്പറമ്പിൽ ആനിയാണ് കൊല്ലപ്പെട്ടത്. പിടിച്ചുമാറ്റാനെത്തിയ പിതാവ് ജോയ്സനും ക്രൂരമായി മർദ്ദനമേറ്റു. ആക്രമണം നടത്തിയ പ്രതി ജോൺസണെ അമ്പലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. അലി അക്ബർ ഷാ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. അലി, ഞാൻ പറഞ്ഞതുപോലെ മകന്റെ ആക്രമണത്തിൽ ഒരു അമ്മ മരിച്ചിരിക്കുന്നു അല്ലേ?
റോഷ്നി, ആലപ്പുഴ അമ്പലപ്പുഴയിലാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. മദ്യപിച്ചെത്തിയ മകന്റെ മർദ്ദനമേറ്റാണ് അമ്മയ്ക്ക് ജീവൻ നഷ്ടമായത്. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിലെ ആനിയാണ് മകൻ ജോൺസന്റെ ക്രൂരമർദ്ദനമേറ്റ് പിന്നീട് ആശുപത്രിയിൽ മരിക്കുന്നത്. 55 വയസ്സാണ് ആനിയുടെ പ്രായം. ഈ ഞായറാഴ്ചയാണ് ഈ ജോൺസൺ മദ്യപിച്ച് വീട്ടിലേക്ക് എത്തുകയും അമ്മ ആനിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്നത്. ഈ സമയം തടയാൻ വന്ന പിതാവായിട്ടുള്ള ജോയിച്ചനും ജോൺസന്റെ ഭാഗത്തുനിന്നും ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ട്. ഇരുവരെയും സാരമായ പരിക്കുകളോടുകൂടി ആദ്യം തൊട്ടടുത്തുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് ആനിയുടെ പരിക്ക് ഗുരുതരമായതുകൊണ്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഈ പിന്നീട് ചികിത്സയിലിരിക്കെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ആനിയുടെ മരണം സ്ഥിരീകരിക്കുന്നത്. ഈ ജോൺസൺ സ്ഥിരമായി വീട്ടിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളാണ് എന്നാണ്, മദ്യപിച്ചെത്തി പ്രശ്നമുണ്ടാക്കുന്ന ആളാണെന്നാണ് പ്രദേശവാസികൾ എല്ലാവരും തന്നെ പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അമ്പലപ്പുഴ പോലീസ് ഈ കേസെടുക്കുകയും പിന്നീട് ജോൺസണെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഞെട്ടിക്കുന്ന സംഭവം, അതിദാരുണമായ സംഭവം എന്ന് തന്നെ പറയണം. 55 വയസ്സുള്ള അമ്മയ്ക്ക് മദ്യപിച്ചെത്തിയ മകന്റെ മർദ്ദനമേറ്റ് ജീവൻ നഷ്ടമായ സാഹചര്യം. റോഷ്നി.